എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. കാരണം ഇന്നും വിത്തുകളോ പിന്നെ പച്ചക്കറി തൈകളോ വാങ്ങി നമുക്ക് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എളുപ്പം വളർന്നോളും. കുറച്ച് അത്യാവശ്യം വേണ്ട വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാകണം. നമ്മുടെ ശീതകാല പച്ചക്കറി തൈകളൊക്കെ ഇപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇരിക്കുന്നതൊക്കെ ക്യാബേജിൻ്റെ തൈകളാണ്. നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിൽ നല്ലൊരു പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കണം. അത്യാവശ്യം വേണ്ടുന്ന പച്ചമുളക്, കാന്താരി, അതുപോലെ തക്കാളി, ഇത് ക്യാബേജാണ് കേട്ടോ, ക്യാബേജിൻ്റെ തൈകൾ. അപ്പോൾ അത് എല്ലാവർക്കും ചിലർക്ക് കണ്ടാൽ അറിയത്തില്ല എന്തൊക്കെയാണെന്ന്, തിരിച്ചറിയത്തില്ല. അങ്ങനെയുള്ള തൈകളൊക്കെ വാങ്ങിച്ച് നട്ട് നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാം. പടർത്താനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പീച്ചിൽ, പാവൽ, പടവലം ഇതൊക്കെ നമുക്ക് പയറും ഒക്കെ പടർത്തിയെടുക്കാം. ഇതൊക്കെ പയറിൻ്റെ തൈകളാണ്. പയറ്, വഴുതനയൊക്കെ 2-3 വർഷം.